ജ്യോതി മൽഹോത്രയ്ക്ക് വന്ദേ ഭാരത് യാത്രയ്ക്ക് പാസ് നൽകിയത് ബി ജെ പി. കാസർഗോഡ് എത്തിയത് മുരളീധരന്റെ പി ആർ വർക്കിനായി. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരനൊപ്പം ചാരവൃത്തിക്ക് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര യാത്ര ചെയ്ത സംഭവത്തിൽ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് sandeep warrior. ജ്യോതി മൽഹോത്രയ്ക്ക് വന്ദേ ഭാരത് യാത്രയ്ക്ക് പാസ് നൽകിയത് ബി ജെ പി ആണെന്ന് sandeep warrior ആരോപിച്ചു. ജ്യോതി മൽഹോത്ര കാസർഗോഡ് എത്തിയത് വി മുരളീധരന്റെ പി ആർ വർക്കിന് വേണ്ടിയാണോ എന്ന കാര്യം വിശദമായി അന്വേഷിക്കണം. വി മുരളീധരന്റെ ശരീരഭാഷ പ്രതിരോധത്തിലായതിന്റെ സൂചനയാണ് നൽകുന്നതെന്നും sandeep warrior Facebook കുറിപ്പിൽ പറഞ്ഞു. കാസർഗോഡ് പോലെ വിമാനത്താവളം പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് ജ്യോതി മൽഹോത്ര എത്തിച്ചേരണമെങ്കിൽ അതിന് പിന്നിലുണ്ടായ ചേതോവിഹാരം പരിശോധിക്കപ്പെടണമെന്നും sandeep warrior പറഞ്ഞു. വി മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പല ഇടപാടുകളും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പല വെളിപ്പെടുത്തലുകളും നിലവിലെ ബി ജെ പി സംസ്ഥാന നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകും. നിരവധി വിഷയങ്ങളിൽ ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തുവരാനിരിക്കുകയാണെന്നും sandeep warrior വ്യക്തമാക്കി. ജ്യോതി മൽഹോത്രയെ ഡൽഹിയിൽ നിന്ന് കാസർഗോഡ് എത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള മാധ്യമപ്രവർത്തകനാണെന്നും sandeep warrior പറഞ്ഞു. ഇയാൾ മറ്റു പല കേസുകളിലും ആരോപണ വിധേയനാണ്. ഇയാൾക്കെതിരെ സംഘപരിവാർ നേതൃത്വത്തിൽ നിന്നുള്ള പലർക്കും ശക്തമായ വിയോജിപ്പുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ മുരളീധരന്റെ സ്റ്റാഫായിരുന്നില്ലേ എന്നും sandeep warrior ചോദിച്ചു. കേരള ടൂറിസം വകുപ്പിന്റെ ക്ഷണമനുസരിച്ച് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് ശേഷം മാത്രം. എന്നാൽ വി മുരളീധരന്റെ വന്ദേ ഭാരത് ഉദ്ഘാടന മഹാമഹ റിപ്പോർട്ടിങ്ങിന് വേണ്ടി ജ്യോതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ തന്നെ കേരളത്തിലെത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ജ്യോതി മൽഹോത്രയെ കേരളത്തിന്റെ രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം വിമാനത്താവളം പോലുമില്ലാത്ത കാസർഗോഡ് എത്തിച്ചതാരാണെന്നും വി മുരളീധരൻ മറുപടി പറയണമെന്നും sandeep warrior ആവശ്യപ്പെട്ടു.